രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും നല്ല വാർത്ത. ഈ വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു നികൃഷ്ട ജീവിക്ക്, ലൈംഗിക വൈകൃതമുള്ള നികൃഷ്ട ജീവി, പെണ്ണായി ജനിച്ചു പോയ കാടത്തി രാക്ഷസിക്ക് തൂക്കുകയർ. കോടതിക്ക് സല്യൂട്ട്. ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഇത് ലോകം മുഴുവൻ അറിയണം. ഇങ്ങനെ ഒരു കൊടും ക്രൂരതയുടെ കഥ ഈ ലോകം മുഴുവൻ അറിയണം. സ്വന്തം കാമുകനെ, സ്വന്തം സ്നേ ജീവന് തുല്യം സ്നേഹിച്ച കാമുകനെ വെറും ഒരു സെക്സ് ടോയി ആയി മാത്രം കണ്ടിട്ടുള്ള, അതിലേക്ക് വീണ്ടും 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 ആണുങ്ങളെ താല്പര്യമുള്ള, ജയിലിൽ കിടന്നിട്ട് പോലും അവിടെ നിന്ന് പോലും ഒരു ട്രാൻസ്ജെൻഡറുമായിട്ട് ബന്ധത്തിലേർപ്പെട്ട, മുന്നേ അദ്ദേഹം ഇവൾക്ക് മുന്നേ ഒരു കാമുകനുണ്ടായിരുന്നു, ഇവൾ പ്രഗ്നന്റ് ആയി എന്നുള്ള വാർത്തകളും പലപ്പോഴും അവന്റെ സഹോദരനൊക്കെ പറയുന്നത് നമ്മൾ കണ്ടതാണ് അല്ലെ. അങ്ങനെയുള്ള ഒരു ലൈംഗിക വൈകൃതമുള്ള പെണ്ണായി ജനിച്ചു പോയ ഒരു രാക്ഷസി, അവളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. വളരെ സന്തോഷമുള്ള വാർത്തയാണ്. ആ വാർത്തയുടെ കുറച്ച് വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം.
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് നെയ്യാറ്റിൻകര കോടതിയുടെ ശിക്ഷാവിധി. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി. രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം ഗ്രീഷ്മ. വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
സത്യത്തിൽ കോരിത്തരിപ്പുണ്ടാക്കിയ ഒരു വാർത്ത തന്നെയാണത് കേട്ടോ. ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? നമുക്ക് സെക്സിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ വിളിച്ച് കബളിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു വസ്തു കുടിപ്പിക്കുന്നത്. ഒരു പക്ഷെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ തയ്യാറാണ് എന്നുള്ള സാധനമാവും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതിന് മുന്നേ തന്നെ പല ഇടങ്ങളിലായിട്ട് ഇവർ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇവൻ ഫോട്ടോ എടുത്തന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് കോടതിയിൽ പറഞ്ഞത്. പക്ഷെ കോടതിയിൽ അതൊന്നും തെളിയിക്കാൻ ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു ലൈംഗിക വൈകൃതമുള്ള പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. ഇവിടെ പ്രായമൊന്നും കണക്കിലെടുക്കാൻ കോടതി തയ്യാറായില്ല. ആ ഒരു സമയത്ത് ഈ ഗ്രീഷ്മക്ക് പ്രായം പത്തിരുപത്തിനാലായിട്ടുള്ളൂ, ചെറിയ പ്രായമാണെന്ന് പറഞ്ഞപ്പോൾ കോടതി ഉടനെ തന്നെ ചെയ്തത് ഷാരോണിന്റെ അച്ഛനെയും അമ്മയെയും കോടതിക്കകത്തേക്ക് വിളിച്ചു നിർത്തുകയാണ്. എന്നിട്ട് കോടതി മുന്നാകെ ഇങ്ങനൊരു കാര്യം അങ്ങ് പറയുകയാണ്, ഇവരുടെ പ്രായം പത്തെഴുപത് കഴിഞ്ഞു, പ്രായമായ ആളുകളാണ്, മറ്റുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ പ്രായത്തിന് വിലയില്ലേ? ഷാരോൺ അന്ന് മരിക്കുമ്പോഴും ഈ നിന്റെ അതേ പ്രായം തന്നെയല്ലേ എന്ന ചോദ്യം ചോദിച്ചതോട് കൂടിയിട്ട് പ്രതിഭാഗം വായടച്ചു നിന്നു എന്നുള്ളതാ. ലൈംഗികമായി ദുരുപയോഗം ഷാരോൺ ഇവളെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കോർപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് അത് ചെയ്തത് എന്നും കോടതി പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവളെ മർദ്ദിച്ചു എന്നുള്ള നുണകൾ, ആ നുണകളും കോടതി പൊളിച്ചടക്കി. ഇവിടെ കൊന്നിട്ടുള്ളത് ഷാരോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രമല്ല, പ്രണയമെന്ന സ്നേഹമെന്ന ഒരു വികാരത്തെയാണ് എന്നാണ് ഷാരോണിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചത്. ഈ ഒരു വിഷയത്തിൽ പോലീസുകാരെ അഭിനന്ദിച്ചിട്ടുണ്ട് കോടതി. അതേപോലെ തന്നെ വക്കീലിനൊക്കെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. നമുക്ക് വളരെ സന്തോഷം തരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും നല്ല വാർത്ത.
കഷായമെന്ന് കേൾക്കുമ്പോൾ തമാശയായിട്ട് മാറിയൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തും ജീവന് വേണ്ടി മല്ലിട്ട് പതിനൊന്ന് ദിവസം ജലപാനം പോലും കഴിക്കാൻ കഴിയാത്ത ഒരു പാവം പയ്യൻ കാമുകി ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് അവിടെ മരണത്തിന് മല്ലിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ സമയം നമ്മളിവിടെ റീലിട്ട് കളിക്കുകയായിരുന്നു. പല ആളുകൾക്കും അത് വെറും ഒരു റീലിനുള്ള വകുപ്പ് മാത്രമായിരുന്നു. കഷായം എന്ന് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒരു റീല്. പക്ഷേ ജീവന് വേണ്ടി പിടഞ്ഞിരുന്ന സ്വന്തം കാമുകി ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾ അറിയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരു പാവം പയ്യൻ. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു നികൃഷ്ട ജീവിക്ക് കോടതി ശിക്ഷ നടപ്പിലാക്കുന്നത്. അവൾ പറയുന്ന മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും പഠിക്കണമെന്ന്. ഇനി നീ പഠിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നീ ഗൂഗിളിൽ ഇരുന്ന് പാരസെറ്റമോൾ കഴിച്ചാൽ എങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കും, അയാൾ എങ്ങനെ മരിക്കും എന്നാണ് നോക്കിയത്. സ്ലോ പോയിസണിങ് പതുക്കെ പതുക്കെ നടത്താനുള്ള ശ്രമം നടത്തിയതല്ലേ? എല്ലാം ഈ കാലം തെളിയിച്ചു എന്നുള്ളതാണ്. എല്ലാം ഒരു മൂന്നാം കണ്ണുകൊണ്ട് ആ മൊബൈൽ ഫോൺ എല്ലാം കണ്ടു അല്ലേ? അന്ന് നീ ആദ്യമായിട്ട് അവന് പാരസെറ്റമോൾ കലക്കി കൊടുത്ത ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു സാധനം പോലും ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. അതൊക്കെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്നത്തെ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്നത്. അന്നത്തെ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ വീട്ടിലായിരുന്നു. ആ സമയത്ത് വാർത്ത കാണുമ്പോൾ ആ ഒരു കുപ്പി കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് തോന്നിയൊരു ഡൗട്ടാണ്, ആ കുപ്പിയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. പിറ്റേ ദിവസം അദ്ദേഹത്തിനാണ് ആ അന്വേഷണം ക്രൈംബ്രാഞ്ച് കൈമാറുമ്പോൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന് അത് കിട്ടുന്നു. ആദ്യമായി അന്വേഷണം നടത്തുന്നതും അതിൻ്റെ മുകളിലൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയൊരു തെറ്റിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചതിന് അവളങ്ങ് കുടുങ്ങി. ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തുകൊണ്ട് എൻ്റെ പ്രായം കണക്കിലൊക്കെ എടുത്ത് എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടണമെന്ന് പറയുമ്പോൾ മരിച്ചുപോയ പയ്യന്റെ ഒരുപാട് സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടില്ലേ? അതിനെക്കുറിച്ചൊന്നും ഗ്രീഷ്മക്ക് ചിന്തിക്കാനില്ല. കാരണം അവൾ വെറുമൊരു സെക്സ് ദാരിദ്ര്യം പിടിച്ച അതിനുവേണ്ടി മാത്രം ജീവിക്കുന്നവളാണ് എന്ന് ഇതിനോടകം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പല സമയങ്ങളിൽ ഷാരോണിനെ സെക്സിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടും പറയുന്നത് എന്താ? എന്നെ അവൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നുള്ളത്. പ്രേമിക്കുന്ന സമയത്ത് കമിഴ്ന്നും മലന്നും ചെരിഞ്ഞും അങ്ങ് കിടന്നു കൊടുത്തിട്ട് അവസാനം ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് പോലെയോ ഗ്ലാസ് പോലെയോ വലിച്ചെറിയാനുള്ളതല്ല ജീവിതം എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വാർത്ത കേൾക്കുന്ന ആളുകൾക്കും അത് മനസ്സിലാക്കേണ്ടത് മനസ്സിലാവും, മനസ്സിലാവാതിരിക്കില്ല. ഇനിയും മനസ്സിലാകാത്തവര് കൊണ്ട് പഠിക്കട്ടെ, വേറെന്താ പറയാ അല്ലേ? അതുകൂടാതെ തന്നെ ഇവരെ പ്രതിഭാഗം വക്കീൽ പറഞ്ഞൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ പ്രായം കുറവാണെന്ന് ഒന്നാമത്തെ കാര്യം, ഇനിയും പഠിക്കണം എന്നുള്ള രണ്ടാമത്തെ കാര്യം, പിന്നെ ഇവൾക്ക് പ്രീവിയസ് ആയിട്ട് ഒരു കേസിലും പെടാത്ത ആളാണ്. കോടതി ഉടനെ ചോദിച്ച കാര്യം, ആദ്യം ഇവള് പാരസെറ്റമോൾ കലക്കി കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചില്ലേ, അത് തന്നെയാണ് ഏറ്റവും ഫസ്റ്റത്തെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടന്ന ആദ്യ ക്രിമിനൽ പശ്ചാത്തലം. പിന്നീട് അങ്ങോട്ട് നിരന്തരമായി പല രീതികളിൽ അവൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിങ്ങുകളെയാണ് കോടതി പറയുന്നത് എന്ത് ഗൂഢാലോചന ചെയ്തിട്ടുണ്ട്, അവൾക്ക് previous history is not a good year criminal ആണ് എന്ന് കോടതി കണ്ടെത്തുകയാണ്. ഈ ദിവസം സന്തോഷത്തിന്റെ ദിവസമാണ്, നമുക്ക് അറമാദിക്കാം, ആഘോഷിക്കാം. അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുറ്റവാളിയായിട്ടുള്ള പെൺകുട്ടിയെ നമ്മുടെ കേരളത്തിൽ തൂക്കുകയറിന് വിധിച്ചിട്ടുണ്ട്. ഇതൊരു ചരിത്രം തന്നെയാണ്. കോടതിയിൽ ഈ ഒരു ജഡ്ജിക്ക് നമുക്ക് അഭിനന്ദനം അറിയിക്കണം.
സത്യത്തിൽ സന്തോഷവും സങ്കടവും ഇടകലർന്ന് നിൽക്കുകയാണ്. ഷാരോണിന്റെ അച്ഛനും അമ്മയും കോടതിയിൽ കിടന്ന് കരയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഷാരോണിന്റെ വീട്ടിനകത്ത് പോയിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വീഡിയോ എടുക്കുന്നത്, ഷാരോണിന്റെ റൂമിന്റെ അവസ്ഥ. അന്ന് അവൻ പുറത്തുപോയ അതേ ദിവസം എങ്ങനെയാണോ റൂമിരുന്നത് അതുപോലെ ആ അമ്മ പരിപാലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോടൊന്നും ചോദിക്കാതെ നാട്ടുകാർ ഷാരോണിന്റെ ശവക്കല്ലറ വൃത്തിയാക്കിയ ദിവസമാണെന്ന് ആരും അങ്ങോട്ടോട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ചെയ്യുന്നത് ഈ ഒരു കേസിൽ കൃത്യമായ വിധി കോടതി പറയുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. പല ആളുകളും പലതും പറഞ്ഞു, അവളുടെ പ്രായം കണക്കിലെടുക്കുന്നൊക്കെ. കോടതി ഒരു തരത്തിലും കുലുങ്ങിയില്ല, കൃത്യമായി ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. അടിപൊളി. വേറൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep Edappal സൈനിങ് ഓഫ്.